കണ്ണൂരിൻ്റെയും കോഴിക്കോടിൻ്റെയും ഇടയിലുള്ള കേന്ദ്രഭരണ പ്രദേശമായ മാഹിയുടെ സമാധാനപൂർണ്ണ തീരങ്ങളിൽ കാറ്റിനൊപ്പം കലർന്ന പ്രാർത്ഥനയുടെ നാദം കേൾക്കുന്ന ഒരു പുണ്യസ്ഥലമുണ്ട്, Basilica of Saint Teresa of Avila. ഭക്തിയുടെ ശാന്തതയും ചരിത്രത്തിന്റെ ഭംഗിയും ഒത്തുചേർന്ന ഒരു ദിവ്യസ്ഥലം. ഈ ദേവാലയത്തിന്റെ കഥ തുടങ്ങുന്നത് പതിനെട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ്. ഫ്രഞ്ച് ഭരണകാലത്ത് Christhyan മിഷനറിമാർ മാഹിയിൽ എത്തിയപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറിൽ അവർ ഒരു ചെറു കപ്പൽ പണിതു. അതായിരുന്നു ഇന്നത്തെ ബസലിക്കയുടെ ആരംഭം. വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ അതിനെ മനോഹരമായ കല്ല് പണിയുള്ള ദേവാലയമായി പുനർനിർമ്മിച്ചു. പള്ളി സമർപ്പിച്ചിരിക്കുന്നത് സ്പെയിനിലെ വിശുദ്ധയായ സെന്റ് തെരേസ ഓഫ് ആവിലയ്ക്കാണ്. ആത്മീയതയുടെയും ധ്യാന ജീവിതത്തിന്റെയും പ്രതീകമായ അവർക്കായി. ഈ ദേവാലയം ഫ്രഞ്ച് വാസ്തുശൈലിയും ഇന്ത്യൻ പൈതൃകവും ചേർന്നൊരു അത്ഭുത കെട്ടിടമാണ്. ഉയർന്ന മേൽക്കൂരകൾ, വർണ്ണാഭമായ ഗ്ലാസ് വിൻഡോകൾ, പ്രാർത്ഥനയുടെ ശബ്ദം മുഴങ്ങുന്ന ആ ദിവ്യാന്തരീക്ഷം. ഒരു തവണ കയറുമ്പോൾ തന്നെ മനസ്സ് ശാന്തമാകുന്നൊരു അനുഭവം നൽകും. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തിയാറിന് വത്തിക്കാൻ ഈ ദേവാലയത്തെ basilica പദവിയിലേക്ക് ഉയർത്തി. ഇത് ഒരു വലിയ ബഹുമതിയാണ്. ഇന്ത്യയിലെ ചില പള്ളികൾക്ക് മാത്രമേ ഈ പദവി ലഭിച്ചിട്ടുള്ളൂ. ഇതോടെ മാഹിയുടെ ഈ പള്ളിയും ലോക കത്തോലിക്ക വിശ്വാസത്തിന്റെ ഭാഗമായ ഒരു പാപ്പൽ basilica ആയി മാറി. ഓരോ വർഷവും ഒക്ടോബർ മാസത്തിൽ ഇവിടെ പ്രസിദ്ധമായ സെന്റ് തെരേസ പെരുന്നാൾ ആഘോഷിക്കപ്പെടുന്നു. ആ ദിവസങ്ങളിൽ മാഹി നഗരം മുഴുവൻ ഉത്സവ ആഘോഷത്താലും വർണ്ണാഭമായ വെളിച്ചങ്ങളാലും നിറയും. പള്ളി വിളക്കുകളാൽ അലങ്കരിക്കപ്പെടും. ഭക്തജനങ്ങൾ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കും. സംഗീതം, പ്രാർത്ഥന, സന്തോഷം എല്ലാം ചേർന്ന് ഒരു അവിസ്മരണീയ അന്തരീക്ഷം. പെരുന്നാൾ ദിവസങ്ങളിൽ പ്രധാനമായും തിരുനാൾ കുർബാന, പ്രദക്ഷിണം, ആശീർവാദ ചടങ്ങുകൾ എന്നിവ നടക്കും. മതഭേദമന്യേ ആയിരക്കണക്കിന് ആളുകൾ ഈ ദിനങ്ങളിൽ പങ്കെടുക്കുന്നത് ഈ ഉത്സവത്തെ അതുല്യമാക്കുന്നു. ഇന്ന് basilica മാഹിയുടെ ആത്മാവായി മാറിയിരിക്കുന്നു. പ്രതിദിന കുർബാനകളിലും ആരാധനകളിലും നൂറുകണക്കിന് ഭക്തർ പങ്കെടുക്കുന്നു. സെന്റ് തെരേസയുടെ പ്രതിമയ്ക്ക് മുൻപിൽ തെളിയുന്ന ദീപങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും പ്രതീക്ഷയുമാണ്. മാഹിയിൽ പോകുമ്പോൾ ഈ basilica സന്ദർശിക്കാതെ യാത്ര പൂർത്തിയാവില്ല. ഫ്രഞ്ച് പൈതൃകവും ഇന്ത്യൻ ഭക്തി സാംസ്കാരിക പാരമ്പര്യവും ചേർന്ന ഈ പുണ്യസ്ഥലം വിശ്വാസത്തിന്റെയും സമാധാനത്തിന്റെയും പ്രതീകമാണ്.
അപ്പോഴാണ് ജീവിതത്തിൽ ആശ്വാസവും അനുഗ്രഹവും കടന്നു വരുന്നത്. ആവിലായിലെ അമ്മ ത്രേസ്യ എഴുതിയ ആ മിസ്റ്റിക് കവിതകൾ എത്രയോ അർത്ഥപൂർണമാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് നാം എപ്രകാരം ഇങ്ങനെ സഹനങ്ങൾ വരുമ്പോൾ, വേദനകളും രോഗങ്ങളും വരുമ്പോൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ വരുമ്പോൾ എങ്ങനെ എന്ത് നിലപാട്